നമസ്കാരം കൂട്ടുകാരെ, ഒരുപാട് നാളായി വീഡിയോ ചെയ്തിട്ട്. എന്നാൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഒരു സാധാരണ ഒരു മീൻകറി തയ്യാറാക്കാന്നോർത്താണ് ഇരിക്കുന്നത്. അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് നെയ്മീനാണ്. മുത്തുകൾ വാരിയിടും പോലെ ഉലുവയും കടുകും അതിലേക്കൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പാത്രം വയ്ക്കുക. ചൂടായ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉലുവയും കടുകും ഇട്ട് ശരിക്കും മൂപ്പിക്കുക. അത് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് ശരിക്കും ഒന്നുകൂടെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. അതിലേക്ക് രണ്ട് വറ്റൽമുളകും കൂടി ഇടുക. എന്നിട്ട് ശരിക്കും ഒന്നുകൂടെ സോട്ട് ചെയ്തെടുക്കുക. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെറിയ തീയിൽ വെച്ച് ശരിക്കും ഈ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ കുത്തൽ മാറണം. അതിലേക്ക് നമുക്ക് ഇത് സോട്ടാക്കി ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മളത് ഇതുപോലെ തിളച്ച് വരുന്നുണ്ട്. കടലിലെ തിര പോലെയാണ് ഇങ്ങനെ തിളയ്ക്കുന്നത്. അങ്ങനെ തിളച്ചൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ തിളപ്പിക്കണം. ആ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ശരിക്കും ആ വെള്ളത്തിൽ കിടന്ന് ശരിക്കും വേവണം. കഴുകി വെച്ചിരിക്കുന്ന പുളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ നെയ്മീൻ അങ്ങനെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പും വിനാഗിരിയൊക്കെ ഇട്ട് കഴുകി എടുത്ത് റെഡിയാക്കി പൊടി ചാറിലേക്ക് നമുക്കിത് ഈ നെയ്മീൻ ഇതുപോലെ അങ്ങ് പതി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ പതുക്കിന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ മീൻ കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു വളരെ സിമ്പിളായിട്ട് അല്ലെങ്കിൽ തയ്യാറാക്കാവുന്ന ഒരു മീൻകറിയാണ്. ഇതിന് വേറെ പ്രത്യേകിച്ച് വേറെ അലങ്കാരപ്പണികളൊന്നുമില്ല. ഇതുപോലെ കുറച്ച് മുളക് പൊടിയും മുളക് പൊടി ചാറിൽ മീനും ഇട്ട് വേവിച്ചെടുത്താൽ മാത്രം മതി. പിന്നെ അതിന് വേറെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറിയ തീയിലിട്ട് വേണം അത് വേവിക്കാനായിട്ട്. എന്നാലാണ് ആ പുളിയും ഉപ്പും ആ മീനിലേക്ക് പിടിക്കണം. ഒറ്റയടിക്ക് വെന്ത് വെന്തിട്ടുണ്ടെങ്കിൽ അത് ആ ടേസ്റ്റ് കിട്ടില്ല. അങ്ങനെ വെന്ത് വരുന്ന സമയത്ത് എണ്ണ മേളിൽ തെളിയും. അപ്പോൾ ആ എണ്ണ ഇങ്ങനെ തെളിയുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് ആ ടേസ്റ്റ് വരുന്നത്. ആ ടേസ്റ്റ് ശരിക്കും ഇരിക്കുന്നത് ആ എണ്ണയിലാണ്. കണ്ടോ? അപ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക ലാസ്റ്റ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്യുക. അപ്പോൾ എല്ലാം എല്ലായിടത്തായിട്ടുണ്ട്. അങ്ങനെ വളരെ സിമ്പിളായിട്ടൊരു മീൻകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഒരുപാട് നാളായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ നിങ്ങൾ കട്ടയ്ക്ക് നിന്നോളുക.